ഉപ്പുതറ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ ഉൾപ്പെട്ട മലയിൽപ്പുതുവൽ നാല്മുക്ക് ചക്കിപ്പാറ നിവാസികൾ ഗതാഗത ക്ലേശത്തിൽ വലയുന്നു. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നിർമ്മിച്ച റോഡാണ് അധികൃതരുടെ അവഗണനയിൽ സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളെ നിരവധി തവണ റോഡിന്റെ ദുരവസ്ഥ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആരോപണം.
കർഷകരും കർഷക തൊഴിലാളികളും അധിവസിക്കുന്ന പ്രദേശമാണ് ഉപ്പുതറ പഞ്ചായത്തിലെ മലയിൽപ്പുതുവൽ. നാലുമുക്ക് ചക്കിപ്പാറ റോഡിന്റെ ദുരവസ്ഥ കാരണം ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ജനകീയ ആസൂത്രണ പദ്ധതിയിലാണ് റോഡ് നിർമ്മിച്ചത്. ഇതിനുശേഷം അഞ്ചു ഭരണസമിതികൾ ഉപ്പുതറ പഞ്ചായത്തിൽ മാറി മാറി വന്നു. എന്നാൽ വന്നവരെല്ലാം ഈ റോഡിനെ അവഗണിച്ചു. നാലുമുക്ക് ചക്കിപ്പാറ വഴി വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്താവുന്ന എളുപ്പമാർഗമായിട്ടും അധികൃതർ ഈ റോഡ് അവഗണന പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇത്രയും ഭാഗം ഇത്രയും ഭാഗമുള്ളൂ. ഒരു അഞ്ഞ- അഞ്ഞൂറ് മീറ്റർ മേളിലില്ല. അതിങ്ങനെ കിടക്ക. ഒരു രോഗിയെ കൊണ്ട് പോകാനോ രാവിലെ കുട്ടികളെ കൊണ്ട് പോ- പോകാനൊക്കെ ഓട്ടോക്കാരെ വിളിച്ചാൽ വരികയില്ല, ഈ വഴിയുടെ അസൗകര്യം കൊണ്ട്. അപ്പം ഞ- ഞങ്ങളിവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് വേറെയുണ്ട്. കാരണം ഇത് പഞ്ചായത്തിലൊക്കെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ള അവരിത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. യാത്രക്കാരാണ്, ഒരു വണ്ടി വിളിച്ചാൽ ആ നാലുമുക്ക് വരെ വന്ന് അവിടെ കിടക്കത്തേ ഉള്ളൂ. ഇത് ഈ റോഡിന്റെ ആ, ഈ സു- ഈ ഈ അവസ്ഥ കണ്ട് ഇതിൽ ഇങ്ങോട്ട് വണ്ടി പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്രയും വേഗം സർക്കാരിന് സർക്കാർ ഇത് ഏറ്റെടുത്ത് ചെയ്യണമെന്നാണ് ജനങ്ങളായ ഞങ്ങളെ കൊണ്ട് പിന്നെ, ആ, സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നത്.
സ്കൂൾ കുട്ടികളടക്കം വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഏലപ്പാറ, ഉപ്പുതറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ഏലപ്പാറ പഞ്ചായത്ത് അവരുടെ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് യാത്രായോഗ്യമാക്കി. എന്നാൽ ഉപ്പുതറ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന ഭാഗമാണ് തകർന്നു കിടക്കുന്നത്. ഒരു രോഗിയെ പോലും ആശുപത്രിയിൽ എത്തിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് പ്രദേശവാസികൾ സഹിക്കുന്നത്. അടിയന്തരമായി ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ശക്തമായിരിക്കുന്നത്. Idukki vision news, Upputhara.